മുസാജിയൊക്കെ പറഞ്ഞ വിഷയങ്ങൾ വളരെ വളരെ മനസ്സിലാക്കി മനസ്സിലാക്കാൻ കഴിഞ്ഞു. അതുപോലെ തന്നെ മുസാജി നമ്മളെ ഈ ആത്മവിശ്വാസം നമ്മളെ ഉയരത്തിലേക്ക് എത്തിക്കും. അത് ഒരു യാഥാർത്ഥ്യം തന്നെയാണ്. അത് നമ്മൾ ഇപ്പം ഞാനൊക്കെ പറഞ്ഞില്ല, ഞാൻ പൊതുവിഷയങ്ങളിൽ മുമ്പേ ഇടപെടും. പക്ഷേ അത് ഈ വിഷയങ്ങളൊക്കെ പൂർത്തീകരിച്ചിട്ടുണ്ടല്ലോ ഒരു ഒരു ഉദ്ഘാടന വേദി അങ്ങനെയൊക്കെ ഉണ്ടാകുന്ന സമയത്ത് അതിനൊരു പിന്നെ ആശംസ പറയാനോ അല്ലെങ്കിൽ ഒരു പിന്നെ അധ്യ സ്വാഗതം പറയാനോ ഒന്നും കഴിയില്ല. എല്ലാറ്റിലും മുന്നിലുണ്ടാവും, പ്രവർത്തിക്കും, അതൊക്കെ പൂർത്തിയാക്കാൻ മുന്നിലുണ്ടാവും മറ്റുള്ളവരുടെ കൂടെ. അങ്ങനെ വന്നപ്പോഴാണ് പിന്നെ എനിക്ക് തന്നെ അത് പിന്നെ അതുകൊണ്ട് മാത്രമായില്ലല്ലോ. ആ നിലക്കാണ് ഞാൻ ബ്രൈറ്റാക്കാൻ പറ്റിയത്. അതിനുശേഷം വളരെ മാറ്റം വന്നു. ഇപ്പോൾ ഞങ്ങൾ കഴിഞ്ഞ ദിവസം ഇതുപോലെ നമുക്കൊരു പൊതു പൊതു ഇടവഴി ഒരു റോഡാക്കുന്ന വിഷയം ചർച്ച വന്നപ്പോൾ ഇരുപത്തി പത്ത് മുപ്പത് വർഷത്തിന് മുകളിൽ ഞങ്ങൾ ശ്രമിച്ചിട്ട് നടന്നില്ല. അങ്ങനെ ഏതായാലും ഞങ്ങൾ പിന്നെ മൂപ്പര് എമ്മത്ത് കൊന്നാലും മൂപ്പര് സ്ഥലം തരില്ല. അങ്ങനെ അയാൾ ഒരിക്കൽ മതിൽ പഴയകാല ആ ഉരുണ്ട കല്ലേറ്റ് വെച്ച മതിലാണ്, മതിലിന്റെ അരിക്കലൊക്കെ മരങ്ങളും, വർഷക്കാലം വന്നാൽ തേങ്ങ മാങ്ങ ഉള്ള ചക്ക എല്ലാം കൂടിയും ആ ഒരു മുൻ പഞ്ചായത്ത് കിണർ അതിക്ക് വീണ് എല്ലാം വൃത്തികേടാവും. എത്ര പറഞ്ഞാലും മൂപ്പരത് വൃത്തിയാക്കുമല്ലോ. അവസാനം നിരന്തരം ഇപ്പോൾ ശല്യം ചെയ്യാൻ ഞങ്ങൾ മതിൽ വെച്ച് തരാമെന്നുള്ള തീരുമാനത്തിലെത്തി. അങ്ങനെ റോഡിന് സ്ഥലം തരില്ല, മതിൽ ഞാൻ കെട്ടിക്കോളാണ്. എന്നാൽ മതിൽ.